അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരോടും ആദ്യമായിട്ട് ഇത് മുബാറക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ വീഡിയോസ് ഇടാമെന്ന് കരുതി കേട്ടോ. നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് നമ്മളെ ബലിപെരുന്നാളിന്റെ വീഡിയോസുകളൊക്കെ വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ഷെയർ ചെയ്യോണ്ടിട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് എടുക്കണ വീഡിയോ ആണ്, നിങ്ങൾക്ക് അറിയണാണല്ലേ. അപ്പോൾ അതിന്റെ അടിയിൽ കൂടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും വീഡിയോ വിടാൻ തന്നെ കഴിയുമെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. ഒക്കപ്പാടായപ്പോഴേ നേരം വെളുക്കുമ്പോൾ ഒക്കപ്പാടെ ഒച്ചയും പുളിയല്ലേ മക്കളെ. പെരുന്നാളല്ലേ, പെരുന്നാൾ പണ്ടൊക്കെ നമ്മൾ പെരയിൽ ചോറൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ ഇച്ച് വെജാട്ടോ. ഇനിയിപ്പോൾ കാക്കൂനും കൂടി വെജാത്തോണ്ട് തുള്ളി ചോറ് ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരു 2 കിലോ ചോറുണ്ട് ഏൽപ്പിച്ചിരിക്കുക. കോഴി ബിരിയാണി തന്നെയാണ് ഏൽപ്പിച്ചിരിക്കണത്. അപ്പോൾ പായസം പുഡിങ്ങൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. കുട്ടികളിങ്ങനെ എന്നാലും മിഞ്ഞാന്ന് പറയൽ തുടങ്ങിയാണ്, എന്തേലും ഉണ്ടാക്കി ഉമ്മാ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിന് നല്ല രസമല്ലേ, എന്തേലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി എന്നാലും മിഞ്ഞാന്ന് പറയൽ തുടങ്ങിയാണ് റിതും ഷെയ്മോളും കേട്ടോ. പുഡിങ്ങും അടപ്രഥമനും ഉണ്ടാക്കി മാന്ന്. അടപ്രഥമിൽ കുറച്ച് അട ഏറിയോ സംശയം. പിന്നെ ഞാൻ എന്താ കാട്ടിയെന്നോ, ലേസായി നിന്നാണ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ചൂടാറിയിട്ട് ആ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നാളെ ഉണ്ടാക്കി തിന്നാലോ നമുക്ക്. ഇന്നിപ്പോൾ ഞാൻ അതിക്ക് 2 പാലും കൂടിയും പറഞ്ഞുകാണ്ട് സാവധാനം നമ്മൾ നീട്ടിക്കാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതാക്കണ് അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടുകാണ്ട് ഇപ്രാവശ്യം ഞാൻ വല്ലാതെ പിസ്കത്തരം കാട്ടിയില്ല കേട്ടോ. കുട്ടികളൊക്കെ പറഞ്ഞു പിസ്കത്തരം അമ്മ ഇതിൽ നിങ്ങൾ കാട്ടല്ലേ പറഞ്ഞപ്പോഴേ ലേസം അണ്ടി മുന്തിരിയൊക്കെ കണ്ടറിഞ്ഞാണ് വാങ്ങി കേട്ടോ. ഏതായാലും പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ മുകളിലൊക്കെ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ നല്ല രസമാണല്ലേ. അപ്പം അങ്ങനെയാണ് വാങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പം നമ്മൾ ഇതിക്ക് വറവ് ഇടുകയാണ്. ഉമ്മമ്മ നേരം വെളുക്കുമ്പോൾ നീച്ചിക്കണം കേട്ടോ. ഞങ്ങളൊക്കെ നീച്ചണീന്റെ മുന്നേ തന്നെ നീച്ചിക്കാണ്ട് തോണ്ടൽ തുടങ്ങിയാണ്. പെരുന്നാളാണ്, കുളിപ്പിച്ചോണ്ടാ കുളിപ്പിച്ചോണ്ടാന്ന്. അപ്പം ഉമ്മാക്ക് കുളിച്ചാനും വേണ്ടിക്കാണ്ടേ രാവിലെ ഉമ്മാനെ നല്ലപ്പം കാലത്തൊക്കെ രാവിലെ നീച്ച് നമ്മളിലേറെ നേരത്തെ നീച്ച് ചോറും ചാറൊക്കെ ഉണ്ടാക്കി എന്നിട്ടാണ് ഞങ്ങളെ കുളിച്ചാണ് കേട്ടോ. പള്ളിക്ക് പോകാലോൽക്ക് പള്ളിക്ക് പോകാനും അന്നൊക്കെ നല്ല മഴയൊക്കെ ആകുമ്പോൾ ചൂടുവെള്ളം ഉണ്ടാക്കിക്കാണ്ട് ഒക്കത്തിനും കുളിപ്പിച്ചെറിയ എണ്ണയൊക്കെ തേച്ച് പുറത്ത് നിർത്തും കേട്ടോ മുറ്റത്ത്. എന്നിട്ടാണ് നമ്മളൊക്കെ ഒന്ന് കുളിപ്പിച്ച് തരിക. ഇപ്പം അതൊന്നുമില്ലല്ലേ, എണ്ണ തേച്ച് കാണ്ടൊക്കെ ഇപ്പോൾ കുട്ടികളെ കുളിപ്പിച്ചാൻ കുത്തർന്നാൽ നേരം വെളുത്താൽ ജലദോഷം വന്ന് കാണ്ടേ നമ്മൾ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വരും. അപ്പോൾ ഇതാക്കണ നമ്മളെ പായസം റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പഞ്ചാര ഉരുക്കിക്കാണ്ടില്ല പരിപാടിയാണ്. എന്തത്താ അപ്പം അതിനെന്തോ ഒരു ഷെയ്മോള് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, കാരാമിൽക്കോ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടിയാണ് കുത്തി കലക്കിക്കാണ്ടാണ് ഇട്ടിക്കാണ്. അപ്പോൾ പായസം നല്ല ഉഷാറായിക്കണ് കേട്ടോ. കാണുന്ന പോലെയൊന്നുമല്ല. ലേസം ഞാനിന്ന് കോരിയെടുത്തുകാണ്ടേ ചൂടാറിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ചിക്കണില്ല നേരാണ്. ഒന്നാമത് അത് നന്നായിട്ട് അപ്പം പോലെ നിൽക്കുക. കാക്കു അറിയാം അതെത്താ പാത്തുമ്മ ചോറുക്ക് വെള്ളം പാല് കറന്ന മാതിരി. അപ്പം ഞാൻ ഇന്ന് ലേസം എടുത്ത് കാണാൻ മാറ്റി വെച്ചു കേട്ടോ. ചൂടാറും തോറും അത് കട്ടിയാകുകയല്ലേ. പിന്നെന്താ അടുത്തത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അടുത്തത് ഉണ്ടാക്കണത് നമ്മളെ ചൈന ഗ്രാസൊക്കെ മൂന്നാലിന് ഒരു 100 ഗ്രാമിൻ്റെ കൊടുന്നിക്കണ് കേട്ടോ. ഇനി കുറേ ഉണ്ടാക്കണം. എന്തേലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാലേ, തോനെ ഉണ്ടാക്കണം, കുറച്ചൊന്നും ഉണ്ടാക്കിയാൽ പറ്റൂല. പിന്നെ അതൊന്നും എപ്പോഴും ഉണ്ടാക്കാത്തതല്ലേ നമ്മൾ. ഈ ഇതൊക്കെ നമ്മൾ പുഡിങ്ങൊക്കെ പെരുന്നാക്കൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. പായസം എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും. പിന്നെ മിൽക്ക് മേടൊക്കെ ഒഴിച്ച് കാണ്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല വിശേഷ ദിവസങ്ങളാവണം, അപ്പം ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. കാക്കു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഒരു കണ്ടം തിന്നാൻ പറ്റുമോ പോത്തോ, ഇച്ചത്തജ് ചോറുണ്ടാക്കാന്ന്. അപ്പം ഏതായാലും കാക്കൂന് ലേശം തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. ഈ ചോറ് നീ തീരെ പറ്റൂലല്ലോ. അന്നിപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്, തൊടാൻ പറ്റൂലാന്ന്. തൊടാൻ പറ്റൂലാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റൂല അല്ലേ. അപ്പം കുറവില്ലായിട്ട് തന്നെയാണ്. അപ്പം കാക്കൂന് ലേശം തേങ്ങാച്ചോറും ഉണ്ടാക്കിയിരിക്കണ്, അതിക്ക് ലേശം മോരും ഉണ്ടാക്കാട്ടോ. മറ്റേ ചോറ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പം 2 പാല് വാങ്ങിയിട്ടുണ്ട്, പാലും ബാക്ക് നമ്മൾ ഇതിക്കും പുഡിങ്ങുക്കും പായസത്തുക്കും. അപ്പം ഇത് ഇനിയിപ്പോൾ പുഡിങ് ഉണ്ടാക്കുകയാണെങ്കിലും പായസം ഉണ്ടാക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അറിയാലേ, ഒറ്റക്കില്ലോൽക്കാണെങ്കിൽ എളുപ്പമുണ്ട് ആ പണി. ഈ കുട്ടികളും മക്കളും ഒക്കെ പാടല്ലോൽക്കേ ഇനിയിപ്പോൾ ഇതൊക്കെ കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് കാണ്ടേ എല്ലാം ഒന്ന് വൈജും കൊയ്ജും ആക്കണം. അപ്പം ചെയ്മോളോട് ഞാൻ പറയാം, അണ്ടിപ്പരിപ്പൊക്കെ ഒന്നാണ് മുറിച്ചുകൂടെ നമുക്ക് പുഡിങ്ങിൻ്റെ മുകളിൽ ഇങ്ങോട്ടേ വാരി വിതറാന്ന് പറഞ്ഞു. ഏതായാലും വീഡിയോസ് എടുത്ത് കാണ്ട് എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കുറേ കണ്ടു കേട്ടോ. കുറച്ചെണ്ണ എഴുതി കണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറേ വീഡിയോസിൽ നിറച്ചും കാണുമ്പോൾ എങ്ങനെയത് കട്ട് ചെയ്യാന്ന് കരുതുക. ഓളെ വിചാരം, ഞാൻ ഓളോട് എപ്പോഴും പറയണതാണ്, ക്യാമറ വെക്കണാണ്, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. അണ്ടിപ്പരിപ്പ് ഞാൻ കാണൂലാന്ന് കരുതിക്കാണ്ട് ഓളങ്ങനെ തൊള്ളിക്ക് എടുത്തിടുന്നുണ്ട് കണ്ടമാനട്ടോ. ഏതായാലും എഡിറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് ആളെ പിടികിട്ടിയത് അണ്ടിപ്പരിപ്പ് കുറഞ്ഞപ്പോൾ. അപ്പം അതാക്കണ് നമ്മൾ പായസം റെഡിയാക്കിക്കാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോഴത്തേനും ഒന്നും കൂടി അപ്പാവൂലേ. അപ്പം അതാക്കണ് ഇനി അടുത്ത പാല് വെച്ചിട്ടുണ്ട്. അതിക്ക് അപ്പുറത്ത് ഞാൻ ആ ഒരു തുള്ളി വെള്ളം വെച്ചുകാണ്ടേ അതിക്ക് ആ ചൈന ഗ്രാസ് ഇട്ട് കാണ്ട് അങ്ങോട്ട് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കിക്കാണ്ടത് അടിച്ചെടുക്കണതാണ്. ഞാൻ കാര്യമായിട്ട് 2-3 ഫുഡിൻ്റെ ചാനൽ കാണലുണ്ട് കേട്ടോ. ഒന്ന് ആയിഷ കിച്ചൺ പറഞ്ഞൊരു ചാനൽ, അതുപോലെ നിയ, അതുപോലെ കുറേ ഉണ്ട് കേട്ടോ. സെലുവോ സിലുവോ അങ്ങനെ എന്തോ ഒരു കിച്ചൺ. ഇവരതൊക്കെ ഞാൻ പണ്ട് മുതലേ കാണുന്നതാണ്. ഇതൊക്കെ ഞാൻ നോക്കിക്കാണ്ട് ചെയ്യണതാണ് കേട്ടോ. എനിക്ക് തോന്നണത് നല്ല രീതിയിൽ ഓലതൊക്കെ ആവലുണ്ട്. ഞാൻ അതിൽ നോക്കിക്കാണ്ട് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഉഷാറാവലുണ്ട്. കൂടുതൽ ആളുകളും കാറ്ററിങ്ങും അതുപോലെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കലുണ്ട് അല്ലേ. ഞാൻ അങ്ങനത്തെ ഒക്കെയാണ് നോക്കൽ കേട്ടോ. ഒരു കണ്ണൂർക്കാരത്തി ഉണ്ടല്ലോ, ആയിഷ കിച്ചൺ, ഓളതൊക്കെ നോക്കിക്കാണ്ട് ഉണ്ടാക്കും. അപ്പം നല്ല ഉഷാറാവലുണ്ട് കേട്ടോ. ഓൽക്കൊരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നല്ല കേട്ടോ, നമുക്ക് നന്നാണത്, നമ്മളെ സാധാരണക്കാർക്ക് നന്നാകണത് എന്ന് അങ്ങനെ. അപ്പം അതാക്കണ ഉഷാറാവുന്നുണ്ട്. പിന്നെന്തോ ഒരു സാലു കിച്ചണോ സലു കിച്ചണോ അങ്ങനെ ഒരു ഇത്താത്തുണ്ട് കേട്ടോ. അവർ കുറേ മുന്നേ ഞാൻ കാണാൻ തുടങ്ങിയ, കുറേ മുന്നേ അന്നത് നോക്കിയാണ്ട് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഉഷാറാവലുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചെയ്യണുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതൊന്നും ഇപ്പം നോക്കിയാൽ ചിലപ്പോൾ ഒന്നും ഉഷാറാകലില്ല. ഇത് ഞാൻ നോക്കിക്കാണ്ട് ഓലതൊക്കെ നോക്കിക്കാണ്ടൊക്കെ അങ്ങോട്ട് കാട്ടിക്കൂട്ടലാട്ടോ. ഉൾപ്പല്ലതുണ്ടാവും ഇതുപോലെ നമ്മളെ പാവങ്ങൾക്ക് പറ്റിയതൊക്കെ ഈ എന്താ എസൻസൊക്കെ പാർന്നുകാണ്ടേ. ഞാനങ്ങനെ ഈ റോസ് മിൽക്കോ അല്ലെങ്കിൽ ബദാം മിൽക്കിൻ്റെ എസൻസോ അതൊക്കെ പാർന്നുകാണ്ടാണ് ഉണ്ടാക്കൽ. നല്ല ഉഷാറാകലുണ്ട് കേട്ടോ. നല്ല രസം ഉണ്ടാകലുണ്ട് വാനില എസൻസൊക്കെ. ഇമ്മമ്മ നീച്ച് വന്നിട്ടാണ് ഈ തൊയ്യല്ല മക്കളെ എന്തെങ്കിലും പണിയെടുത്തരാന്ന് പറഞ്ഞുകാണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പം മെല്ലെ അവിടെ കൊണ്ടേക്കാണ്ട് ഇരുത്തിക്ക, നിങ്ങൾ പണിയും വേലയൊന്നും എടുക്കണ്ട. എന്നാൽ തന്നെ പോണിട്ട് ഞാൻ ജില്ലാ ആസ്പത്രിയിൽ പോയി കാഷ്വാലിറ്റിയിൽ നിൽക്കേണ്ടി വരും പെരുന്നാളായോടത്ത് എന്ന് കരുതിയതാ പൊന്നാരമ്മ. നിങ്ങളവിടെ പോയി കുത്തിറക്കി ഇറങ്ങാണ്ട് ഉമ്മാനവിടെ കൊണ്ടുപോയി ഇരുത്തിക്കാണ് കേട്ടോ. ഉമ്മാക്ക് എല്ലാം ചെയ്യണം. ഇപ്പം 2-4 ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ല ആക്റ്റീവ് ഉണ്ട് ഉമ്മ കേട്ടോ. ഒറ്റക്ക് നീച്ച് പോവും. ഒറ്റക്ക് നീച്ച് പോയിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒന്നാണ് വീണൂന്ന്. അപ്പോൾ എക്കോസ്പിൻ്റെ ഗുളികയൊക്കെ കുടിച്ചണോണ്ടേ ചെറിയൊരു പൊട്ട് പൊട്ടിയാൽ ഉണ്ണിയാളെ ബ്ലീഡിങ് നിൽക്കൂല. അപ്പം ഇന്നലെ ഞാൻ സത്യത്തിൽ കരുതി ജില്ലാ ആശുപത്രിയിൽ പോകേണ്ടി വരും. പിന്നെ അങ്ങനെ അങ്ങോട്ടേ നിന്നു കേട്ടോ. ഇന്നും ഇന്നലെയൊന്നും ഇപ്പം ഞാൻ എക്കോസ്പിൻ്റെ ഗുളിക കൊടുത്തിട്ടില്ല. അത് നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരും കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചറിയാം. ചെറിയ മുറിവോ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു 2 ദിവസത്തിനൊക്കെ നമ്മൾ എക്കോസ്പിൻ്റെ ഗുളിക നിർത്തി വെക്കുക. ഡോക്ടർമാരവിടെ ചെന്നാൽ അതന്നെ ചെയ്യിച്ച. പിന്നെ സ്റ്റിച്ച് ഇടാൻ മാത്രമൊന്നുമില്ല, ചെറിയൊരു പൊട്ടുള്ള ആ മണ്ടക്ക്. ഞാൻ പറയും ഉമ്മാനോട് എപ്പോഴാ മണ്ട അഞ്ഞി പൊട്ടി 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 എപ്പോഴാ ഇനി ഒന്നായിട്ട് പൊട്ടലാവും മാറി. ഏതായാലും നമ്മളമ്മമാർക്കൊക്കെ ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സൊക്കെ റബ്ബ് കൊടുക്കട്ടെ, ആമീൻ. അതിനു വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യാം നമുക്കില്ലേ. അടുത്ത പെരുന്നാളും എൻ്റെ അമ്മ കുറേ കാലമായിട്ട് ഉമ്മ ഇഞ്ച തന്നെയാണ് കേട്ടോ പെരുന്നാൾ ആഘോഷിക്കൽ. അതൊരു ഭാഗ്യം തന്നെയല്ലേ. പിന്നെന്താ വെച്ചാൽ അതൊരു വല്ലാത്ത സന്തോഷമാണ് നമ്മളമ്മമാരെ എടുത്ത് നിന്ന് കണ്ടില്ലേ. ഓൽക്കെത്തിനും വയ്ക്കൂലെങ്കിൽ നമ്മളെടുത്ത് ചാരി നിൽക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ ഞങ്ങൾ ചോദിച്ചു ആങ്ങളുടെ പോലെയില്ലേ ഏട്ടത്തിൻ്റോടെ പോലെയില്ലേ. പുതിയ ആളുകൾക്കൊക്കെ അറിയില്ല കേട്ടോ. നമ്മൾ 3 കുട്ടികളാണ്. എനിക്കൊരാങ്ങളിയാണ്, ഒരു ഏട്ടത്തിയാണ്, പിന്നെ ഞാനുമാണ്. ഏട്ടത്തിക്ക് സുഖമല്ല കേട്ടോ. ഓള് തിരുവനന്തപുരക്കാരത്തിയാണ്. ഓള് ഇവിടെ നിൽക്കും അവിടെ നിൽക്കും. അപ്പം ഓള് വരുമ്പോൾ ഉമ്മ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നിൽക്കും, അല്ലെങ്കിൽ ആങ്ങളുടെ അടുത്ത് നിൽക്കും കേട്ടോ. എല്ലായിടത്തും നിൽക്കലുണ്ട്. പിന്നെ അപ്പോൾ ഓരോ കാര്യങ്ങൾ പിന്നെയും പിന്നെയും കുത്തിച്ചു എന്ന് ചോദിച്ചുമ്പോഴേ അതിലൊന്നും ഒരു അർത്ഥമല്ല മക്കളെ. നിൽക്കണോടത്ത് നിൽക്കട്ടെ, ആർക്കാ കഴിച്ചണ് ഓല് നോക്കുക, അമ്മാരായാലും ഉപ്പാരായാലും അതിനുള്ള കൂലിയും നമുക്ക് റബ്ബ് തരാക്കൂല. നമ്മളമ്മാരെ നോക്കുമ്പോൾ നമ്മളെ മക്കൾ നമ്മളെ നോക്കും. അതൊരു പ്രകൃതി നിയമമാണ് കേട്ടോ. റബ്ബ് കഞ്ഞി വെച്ച കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം ഞാൻ അത്രക്കേ കരുതലുള്ളൂ. അപ്പം അതാക്കണ എസൻസൊക്കെ പോരുന്നുണ്ട് നീട്ടി വലിച്ചു കാണ്ട് കേട്ടോ. പാത്രങ്ങൾ ഫുഡിങ്ങിൻ്റെ പാത്രങ്ങളിലെ അത് നമ്മളെ പഴയ അയലോക്കെ ഉണ്ടല്ലോ, നമ്മളെ ചേപ്പൂരത്തെ അവിടുത്തെ താത്താൻ്റെ കൊടു നിൽക്കുകയാണ് കേട്ടോ. അത് ഈ പുഡിങ്ങിൻ്റെ പാത്രം ഞാൻ ഓലടുത്ത് നിന്ന് എപ്പോഴും വാങ്ങലുണ്ട് ഇതുപോലെ പെരുന്നാക്കൊക്കെ. താത്ത ചോറ് വിളമ്പാനൊക്കെ എടുക്കണതാണ്. അപ്പം ഞാൻ പറഞ്ഞു താത്താൻ്റെ അടുത്ത് ഇങ്ങനെ പുഡിങ്ങിൻ്റെ പാത്രം ഉണ്ടാകുമ്പോൾ കുറേ കാലമായിട്ടോ ഞാൻ കരുതണ് പുഡിങ്ങിൻ്റെ പാത്രം ഉണ്ടാക്കണം എന്ന്. ഇൻഷാ അള്ളാ ഇനി ഒരുക്കം നമുക്ക് അങ്ങനത്തെ ഒന്ന് വാങ്ങണം. ഒക്കെ അങ്ങനെ വാങ്ങി വാങ്ങി ഉണ്ടാക്കണം, ഉഷാറാവും. ചൂടില്ലോണ്ട് പൊന്നാര മക്കളെ കജ്ജിക്കുന്ന് ചാടിട്ടോ. പിന്നെ നമ്മളെ ഷെയ്മോള് വന്ന് കാണ്ട് തുടച്ച് വൃത്തിയാക്കി തന്നു. ഇതിലെ ആ മഞ്ഞട്ടോ പിസ്തൻ്റെ എസൻസാണ് പറഞ്ഞിരിക്കണ കേട്ടോ. അതിൽ മറ്റേൽ ഞാൻ വാനില എസൻസും കൂടിയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ചൊക്കെ ചറിയട്ടോ, ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബൊക്കെ നോക്കിക്കാണ്ട് ചെയ്യണാണെന്ന്. ഇനി ഇതൊന്ന് മെല്ലെ മുകളിലത്തെ ഫ്രിഡ്ജിൽ വെച്ച് കാണ്ട് ഫ്രീസറിൽ വെച്ച് കാണ്ട് ഒന്നിങ്ങോട്ട് അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് കട്ടിയാവും കേട്ടോ. കട്ടിയായിട്ട് നമുക്ക് ഡെക്കറേഷനൊക്കെ ചെയ്യാം. നമുക്ക് നോക്കട്ടോ എന്തൊക്കെയാ ആവുമെന്ന്. പിന്നെ അമ്മമാക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കൊടുത്താലേ അവിടെ കുത്തർന്നോളും കരുതിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിന്നുമ്മാൻ്റെയും പൊന്നുമ്മാൻ്റെയും മാതിരി കേട്ടോ, ഒരു പാത്തി ഇരുത്തിയാൽ ഇരിക്കൂല മക്കളെ. ഇന്ന് പാങ്ങളെ വന്നപ്പോഴും കുറേ പറഞ്ഞു കൊടുത്തുക്കണ് കേട്ടോ, അമ്മ ഒരു പാത്തി ഇരിക്കണം, അല്ല ബൂണ് കഴിഞ്ഞാൽ ഊരും കജും കാലൊക്കെ പൊടിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറിയണാണല്ലേ, ആ ബെഡിൽ കിടന്നാൽ പിന്നെ കാലാകാലം അങ്ങനെ കിടക്കേണ്ടി വരും. ഉമ്മാക്ക് എന്താന്ന് കൂടുതൽ ആൾ ചോദിച്ചിരുന്നു. വീഡിയോസിൽ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് സ്ട്രോക്കാണ് കേട്ടോ. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിച്ച വെച്ച് നടക്കുമല്ലോ, 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾ അതുപോലെ ആയിരിക്കും, അവർക്ക് പിടുത്തം ഉണ്ടാവില്ല. എന്നാലും 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾക്ക് എനിക്ക് തോന്നുക മിന്നുമ്മയും പൊന്നുമ്മയൊക്കെ ഉഷാറായിട്ട് നടക്കുമെന്ന്. ഇത് നമ്മൾ പിച്ച വെച്ച് നടക്കൂലേ അതുപോലെ ആയിരിക്കും കേട്ടോ. പിന്നെന്താ മുറിച്ചണെന്നായിരിക്കൂലേ, ചെറീസാണ് കേട്ടോ. ചെറീസ് ഡെക്കറേഷൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോഴത്തേനും അതാണ് സെറ്റായി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് അണ്ടിപ്പരിപ്പ് ഉമ്മമ്മയും മുറിച്ചോളും. നമുക്ക് ഇത് മുറിച്ചുകാണ്ട് വൃത്തിയാക്കി വെക്കാമെന്ന് കരുതിയിട്ടോ. ഒക്കെ പള്ളിക്ക് പോയിക്കണ, ആരും വന്നിട്ടില്ല കേട്ടോ. നമ്മളെ റിതും അതുപോലെ കാക്കും നാളെ വീഡിയോ വരും കേട്ടോ. നല്ല ഉഷാറായിട്ട് വീഡിയോ വരും. ഇതാക്കണ റിതു വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണി ഞാൻ പറയാം, അതൊന്നാണ് സെറ്റാട്ടോ. അതോളൊന്നാണ് അവിടെ കുത്തർക്കട്ടെ കേട്ടോ. ഇന്ന് എന്നും ഉണ്ടാക്കണ പോലെ ഒന്നല്ല കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പുമാവ ഉണ്ടാക്കിക്കണേ രാവിലെ. അപ്പോൾ ചോറ് വേഗം കൊടുന്നുകാണ്ടേ പിന്നെ അതാണ് കൊടുക്കാറ്. രാവിലെ പുട്ടും അപ്പൊക്കെ ഉണ്ടാക്കാൻ കുത്തർന്നാ പിന്നെ നിങ്ങൾക്ക് അറിയണാണല്ലേ. പിന്നെ പാത്രം കഴുകിക്കാണ്ട് കൊയങ്ങലാക്കാരം നമുക്ക്. അപ്പോൾ ഇതാക്കണ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ ഒന്നും കട്ടി പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ പാത്രമല്ലേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഒന്ന് നമ്മളെ റിതുവിൻ്റെ ചങ്ങായിമാർക്കാണ് കേട്ടോ. ഓല് വരുമ്പോൾ ഓൽക്ക് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പോൾ അതാക്കണ ചെറീസ് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഇടുന്നുണ്ട്. രണ്ടെണ്ണത്തിൻ്റെയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മളെടുത്തില്ല ആ പാത്രമാണ് കേട്ടോ. അപ്പോൾ അയക്കും ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ബാക്കിയുള്ളത് നമുക്ക് അയക്കുന്നുണ്ട് പാരട്ടോ. മറ്റേ എസൻസില്ലേ, വാനില എസൻസ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പാവങ്ങളുടെ പുഡിങ് പറഞ്ഞുകാണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നല്ല രസമാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടാവൂലേ? ഇങ്ങനെയല്ലേ പത്തുവോ പുഡിങ് ഉണ്ടാക്കുക അറിയില്ലേ? എൻ്റെ അമ്മായി ഉണ്ടാക്കും കേട്ടോ. എൻ്റെ ചെറിയ അമ്മായി ഉണ്ടാക്കും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഞാൻ അമ്മായിനോട് എപ്പോഴും വിളിച്ച് ചോദിച്ചു എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അത് പിന്നെ ഓല് കഴിക്കില്ല സാധനങ്ങൾ നിങ്ങൾക്ക് അറിയണാണല്ലേ. നല്ല നല്ല വേറെ എന്തൊക്കെയോ ഐറ്റംസുകളുണ്ട്, അതൊക്കെ ചേർക്കണം. അതൊന്നും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി പറയാനും പൊടിയാടില്ല, ഉണ്ടാക്കാനും അറിയില്ല. അപ്പം പിന്നെ മുണ്ടാതെ കുത്തർക്ക. ഇതിങ്ങനെ ചിന്ത മക്കളെ, അത് മെല്ലെ മെല്ലെ പാർന്ന് കൊടുക്കണല്ലേ കയ്യിലോണ്ട്. ഇതൊക്കെ പാർന്ന് കഴിഞ്ഞിട്ടാണ് ഷെയ്മോള് ചീത്ത അറിയണ കേട്ടോ. മണ്ടിയെന്ന് കണ്ട് ഓളപ്പോതിന് മുറ്റടിച്ച് വരാൻ പോയിക്കണ്. മുറ്റടിച്ച് വരി വന്നപ്പോതിന് പൊന്നാരമ്മ അത് സ്പൂണോണ്ടോ കയ്യിലോണ്ടോ മെല്ലെ മെല്ലെ പാർന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഓട്ടകളും ദ്വാരങ്ങളും നിറച്ചും വരൂലേ പറഞ്ഞപ്പോളേ ആ ഇനിയിപ്പോൾ അത് നോക്കാൻ നിൽക്കാനാവൂലേ കരുതിക്കണ്ടേ. അപ്പം അതാക്കണത് അതിൻ്റെ മുകളിൽ കൂടെ പറഞ്ഞു രണ്ട് ലെയറായിട്ട് കണ്ടാ ഉണ്ടാക്കിയാണ് കേട്ടോ. ബാക്കിയുള്ളത് കട്ട പിടിച്ചു മക്കളെ. ലേസം ഞാനവിടെ പാത്തച്ചിരുന്നല്ലോ, അത് ലേസം കട്ട പിടിച്ചു. അപ്പം ഞാൻ എന്ത് കാട്ടിയെന്നോ, അമ്മക്ക് തിന്നാനുണ്ടാവില്ല, അമ്മക്ക് പിന്നെ ഏതായാലും മതിയല്ലേ കരുതിക്കാണ്ട് ഇതുണ്ടാക്കിയാലും ചിലവാവും കേട്ടോ, ബാക്കിയാവൊന്നുമില്ല. ആ ഒരു പേടി ഏതായാലും ഇല്ല. ഇനി ആ ഫ്രിഡ്ജിക്ക് വെച്ചിട്ട് ഒന്നും കൂടി കട്ടായിട്ട് ബാക്കി നമുക്ക് ഇടാട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇടാൻ നിന്നപ്പോൾ ഓലൊക്കെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ കുണ്ടിക്ക് ചാടുകയാണ് എന്ന് പറഞ്ഞുകാണ്ടേ. നമ്മളെ ഫ്രിഡ്ജ് നന്നാക്കിയതുകൊണ്ട് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെന്താ അകത്ത് കൂടെ ഒരു വള്ളി കാണുന്നുണ്ടാവൂലേ, അത് ഓസ് ഇട്ടുവെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളം കഴിഞ്ഞിരിക്കണ് സ്ഥിരം പോലെ. അപ്പോൾ ഓസ് ഇട്ടിരിക്കുകയാണ് മറ്റേ പൈപ്പിൽ നിന്ന് ഈ പൈപ്പിക്ക് കേട്ടോ. നേരം വെളുക്കുമ്പോൾ അയലോക്കത്തേക്ക് ഇപ്പോൾ വെള്ളത്തിന് പോകാനാവില്ല കരുതി. പിന്നെ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴേ കാക്കൂർ ഇതും വന്നപ്പോൾ പിന്നെ ഓല് വെള്ളം അടിച്ചു തന്നു കേട്ടോ. നമ്മളെ അയലോക്കത്ത് നമ്മളെ മുന്നിലുള്ളൊരു താത്ത ഉണ്ടല്ലോ, ഓരാണ് നമുക്ക് വെള്ളമൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ അതാക്കണ് ഇനി ബാക്കിയുള്ള പാത്രം മോറട്ടെ. വാഷ് ബേസിൽ നിന്ന് മോറിയാൽ ശരിയാവില്ല, ആ പൈപ്പിൽ വെള്ളമില്ല കേട്ടോ. വാഷ് ബേസിലത്തെ പൈപ്പ് നമ്മളെ മേലത്തെ ടാങ്കിലെ ഇത് കയറി പോണ കണ്ടോ പൈപ്പ് ലൈന് അങ്ങോട്ട് കയറി പോട്ടോ. അയിക്ക് അടിച്ചിട്ടില്ല, ഇതിക്കാണ് അടിച്ചിക്കണത്. ഇനി ഇതിൽ നിന്ന് എടുത്തുകാണ്ട് അയിക്ക് ലേസിച്ച് അങ്ങനെ പാരട്ടെ കേട്ടോ. അപ്പോൾ അതിന് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല, ആ ചെറിയ കുഴൽ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ പാത്രം കഴിച്ചു തേച്ചൊരച്ച് കഴിച്ചുമ്പോത്തിന് അത് മുഴുവനോട് കഴിച്ചും. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് മോറിക്കാണ്ട് ഈ പൈപ്പിൽ നിന്ന് തന്നെ അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ എത്താന്നോ അവിടെ നിന്ന് ഉരച്ച് വെച്ച് നന്നാക്കേണ്ടി വരുന്നുള്ളൂ. നമ്മൾ കയറി അടുക്കളയ്ക്ക് കയറുന്ന തിണ്ടല്ലേ, അവിടെ അങ്ങനെ അരപ്പാക്കി ഇടാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതൊക്കെയാണ് മോറിയേക്കാന്ന് കരുതി കാക്കുറി ഇതും ചോറും കൊണ്ട് വരുമ്പോഴത്തേന് റെഡിയാക്കാമെന്ന് കരുതിക്കാണ്ട് പിന്നെ എന്നും പറയണ പോലെ പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. നമ്മളൊരുപാട് ഇടങ്ങേറ് പിടിച്ച് കണ്ട് എടുക്കണ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറയുമ്പോഴൊന്നാണ് ലൈക്ക് ചെയ്തുകൊണ്ട് Rishamoidu channel ആദ്യമായിട്ട് കാണുന്നവർ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്. പിന്നെ നമ്മളെ 150 റുപ്യേൻ്റെ ബൺ മെറ്റീരിയൽസ് ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനാരും മെസ്സേജ് വിടണ്ട, അതൊക്കെ അപ്പം തന്നെ തീർന്നിട്ടുണ്ട്. പിന്നെ അതിന് കുറ്റം കുറവും പറയണ്ടാന്ന് പറയലുണ്ട് ഞാൻ കേട്ടോ. ഇന്നലെ അതിനായിട്ടൊരു വീഡിയോസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ ചളി പിടിച്ചതും മുറിഞ്ഞതും കെട്ടും വീണും കോണും ഒക്കെ ആയിരിക്കും. അപ്പം അത് നമ്മൾ വൃത്തിയിൽ വെട്ടി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാമെന്ന് കരുതിക്കാണ്ടാട്ടോ 150 ഉറുപ്പ്യക്ക് ഞാൻ ഷിപ്പിങ്ങോട് കൂടി വിടുന്നതാണ്. നോക്കി എൻ്റെ അമ്മ കാട്ടണ എണ്ണിയാളെ ഇങ്ങനത്തെ പിത്തനകളൊക്കെ കാട്ടൂട്ടോ. ഞാൻ കണ്ടിട്ടില്ല, ക്യാമറൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ കണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഷെയ്മോളെ പൊതിന് പിടിച്ചലിച്ച് കൊണ്ടേക്കണ് കേട്ടോ. കാണുന്നോടെ ഉമ്മാക്ക് എല്ലാം എടുക്കണം, പക്ഷെ അതിന് കഴിയൂല. കഴിയാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാലേ കുത്തിമറിഞ്ഞ് വീണ അമ്മക്ക് തന്നെ ലേരം പണി. ഇനി ഇവിടെ അങ്ങോട്ട് നന്നാക്കട്ടെ കേട്ടോ, വൃത്തിയാക്കിയാണ്. പിന്നെ എന്താ പറയാൻ വിചാരിച്ചു വെച്ചാൽ പുതിയ ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മളടുത്ത് കാണാത്ത മോഡൽസുകളാണ് കേട്ടോ. എന്തായാലും ഞാൻ ഷോർട്സും വീഡിയോസും ചെയ്തിട്ടില്ല. ചെയ്താൽ പുതിയ ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തോലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ അങ്ങനെ വിളിച്ചിട്ടും അതുപോലെ മെസ്സേജ് ഇട്ടിട്ടും ബുക്ക് ചെയ്തിട്ടും ഇച്ചൊരു തൊയ്ര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയില്ലേ. ഇനിയിപ്പോൾ ഏതായാലും 2 ദിവസം കഴിച്ചട്ടെ, ഇതിൻ്റെ ഈ പെരുന്നാളിൻ്റെ ചൂടൊക്കെ അങ്ങോട്ട് ആറട്ടെ. ഞാൻ ഏതായാലും ഒരു വിധം അയക്കണ്, ഇനി ഇതിന് മുഴുവനാവട്ടെ എന്നിട്ടാക്കാന്ന് കരുതിക്കാണ്ട്. ഈ മാക്സി നല്ല രസമുണ്ട് മക്കളെ. ഇത് കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് എടുത്ത മാക്സിയാണ് കേട്ടോ. നല്ല ഉഷാറ് മാക്സിയാണ്, ഷാളും മാക്സിയും കൂടിയും കൂടിയിട്ടില്ലതാണ് കേട്ടോ. കണ്ടോ, അവിടെയാണ് ഉരച്ച് കാണ്ട് നമ്മളൊന്നാണ് ചൂലുകൊണ്ട് വൃത്തിയിൽ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ഇടുകയൊന്നുമില്ല. അങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് അറിയില്ലേ ഉച്ചട്ടിക്കാണ്ട് വൃത്തികേടാവുമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ചോറ് വിളമ്പണതും ചോറ് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഞാൻ എടുക്കാഞ്ഞത് കേട്ടോ. ചോറ് കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് ചോറിൻ്റെ വീഡിയോസും കുട്ടികൾ പുഡിങ് തിന്നണതും പായസം കുടിച്ചണതും എല്ലാം വീഡിയോസ് നാളെ വരും കേട്ടോ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി കേട്ടോ. പിന്നെന്താ ഇനി അവിടെയൊക്കെ തുടച്ച് ഞാൻ വൃത്തിയാക്കട്ടെ. അപ്പം നമ്മൾ ഒന്നും കൂടി പോയോക്കട്ടെ കേട്ടോ. അപ്പം അത് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഒന്നാണ് ഡെക്കറേഷൻ ചെയ്യട്ടെ. ഇനി എൻ്റെ കുഞ്ഞുമണിയാൾ തിന്നണ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പം അത് ഇനി നന്നായിട്ട് തണുത്ത് റെഡിയാകുമ്പോഴത്തേന് ഇനി ലോങ് ആവും വീഡിയോ. അപ്പം നാളത്തെ വീഡിയോസിൽ നമ്മൾ ഉഷാറാക്കിക്കാണ്ട് വിടാം കേട്ടോ. അണ്ടിപ്പരിപ്പും അതേപോലെ ചെറീസും അതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തിന്നപ്പട്ടോ.
നമ്മളെ കുഞ്ഞുമണിയാൾക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഉണ്ടാക്കാത്തോല് എസൻസുകളോണ്ടും ഉണ്ടാക്കാം. അതിനിപ്പോൾ മാങ്ങ ആണം തേങ്ങ ആണെന്നൊന്നുമില്ല, ചിലവർ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കൂലേ. ഇതുപോലെ മാങ്ങയും ഇളനീറിൻ്റെ പുഡിങ്ങൊക്കെ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ ഒരു ദിവസം ഇനി ഉണ്ടാക്കണം. അപ്പോൾ ഇതാക്കണ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി അടിച്ചോരി തുടക്കട്ടെ കേട്ടോ. ഇനി ബാക്കിയുള്ളത് എന്നിട്ട് തിരുമ്പി കുളിപ്പിച്ചട്ടെ, ഉമ്മാനെ കുളിപ്പിച്ചട്ടെ, കുട്ടികളെ കുളിപ്പിച്ചട്ടെ. പിന്നെ പുതിയ ഉടുപ്പുകളൊക്കെ ഇട്ടുകാണ്ട് തക്ബീറൊക്കെ ചൊല്ലിക്കാണ്ട് ഞങ്ങൾ പെരുന്നാളൊക്കെ ആഘോഷിക്കട്ടെ. നിങ്ങളൊക്കെ പെരുന്നാൾ നല്ല സന്തോഷമുള്ളതാണെന്ന് കരുതണ്. അപ്പോൾ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ, നല്ലതാണെങ്കിലും ബാഡാണെങ്കിലൊക്കെ എന്നാണ് കമൻറ്റ് ചെയ്തോളി. പറ്റ ബാഡായത് വിടരുത് കേട്ടോ. വീഡിയോക്ക് നല്ലപോലെ ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് സ്പീഡും കൂട്ടിയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമല്ല മക്കളെ. ഇനി പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.